യഹോവയെ സ്തുതിപ്പിൻ യഹോവയ്ക്ക് സ്തോത്രം ചെയ്വിൻ അവൻ നല്ലവനല്ലോ അവൻ്റെ ദയാ എന്നുള്ളത് യഹോവയുടെ വീര്യപ്രവൃത്തികളെ ആർ വർണ്ണിക്കും അവൻ്റെ സ്തുതിയെ ഒക്കെയും ആർ വിവരിക്കും ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവനും ഭാഗ്യവാന്മാർ യഹോവെ നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടു കൂടെ പുകഴേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്തു നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പാപം ചെയ്തു ഞങ്ങൾ അകൃത്യവും ദുഷ്ടതയും പ്രവർത്തിച്ചു ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്രയമിൽ വെച്ചു നിന്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും നിന്റെ മഹാദയെ ഓർക്കാതെയും കടൽക്കരയിൽ ചെങ്കടൽ കരയിൽ വെച്ചു തന്നെ മത്സരിച്ചു എന്നിട്ടും അവൻ തന്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടതിന് അവരെ രക്ഷിച്ചു അവൻ ചെങ്കടലിനെ ശാസിച്ചു അത് അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആളിയിൽ കൂടി നടത്തി അവൻ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു ശത്രുവിന്റെ കയ്യിൽ നിന്ന് അവരെ വീണ്ടെടുത്തു വെള്ളം അവരുടെ വൈരികളെ മൂടിക്കളഞ്ഞു അവരിൽ ഒരുത്തനും ശേഷിച്ചില്ല അവർ അവന്റെ വചനങ്ങളെ വിശ്വസിച്ചു അവന് സ്തുടുകയും ചെയ്തു എങ്കിലും അവർ വേഗത്തിൽ അവന്റെ പ്രവൃത്തികളെ മറന്നു അവന്റെ ആലോചനയ്ക്ക് കാത്തിരുന്നതുമില്ല മരുഭൂമിയിൽ വെച്ചു അവർ ഏറ്റവും മോഹിച്ചു നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു എങ്കിലും അവരുടെ ക്ഷയം അയച്ചു പാളയത്തിൽ വെച്ചു അവർ മോശയോടും വിശുദ്ധനായ അഹരോനോടും അസൂയപ്പെട്ടു ഭൂമി പിളർന്നു വിഴുങ്ങി അഭിരാമിന്റെ കൂട്ടത്തെയും മൂടിക്കളഞ്ഞു അവരുടെ കൂട്ടത്തിൽ തീ കത്തി അഗ്നിജ്വാല ദുഷ്ടന്മാരെ ദഹിപ്പിച്ചു കളഞ്ഞു അവർ അവർബിൽ വെച്ചു ഒരു കാളകുട്ടിയെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിച്ചു ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്വമായവനെ പുല്ല് തിന്നുന്ന കാളയോട് സദൃശനാക്കി തീർത്തു മിശ്രീമിൽ വലിയ കാര്യങ്ങളും ഹാമിന്റെ ദേശത്ത് അത്ഭുത പ്രവൃത്തികളും ചെങ്കടലിങ്കൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ അവർ മറന്നു കളഞ്ഞു ആകിയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു അവന്റെ വൃതനായ മോശി കോപത്തെ ശമിപ്പിപ്പാൻ അവന്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു അവർ മനോഹര ദേശത്തെ നിരസിച്ചു അവന്റെ വചനത്തെ വിശ്വസിച്ചതുമില്ല അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വെച്ച് പിറുപിറുത്തു യഹോവയുടെ വചനം കേൾക്കാതെയിരുന്നു അതുകൊണ്ട് അവൻ മരുഭൂമിയിൽ അവരെ വീഴിക്കുമെന്നും അവരുടെ സന്തതിയെ ജാതികളുടെ ഇടയിൽ നശിപ്പിക്കുമെന്നും അവരെ ദേശങ്ങളിൽ ചിതറിച്ചു കളയുമെന്നും അവർക്ക് വിരോധമായി തന്റെ കൈ ഉയർത്തി ചെയ്തു അനന്തരം ഉയർത്തിനോട് ചേർന്ന പ്രേതങ്ങൾക്കുള്ള ബലികളെ തിന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ അവനെ കോപിപ്പിച്ചു പെട്ടെന്ന് ഒരു ബാധ അവർക്ക് തട്ടി അപ്പോൾ ഫീനഹാസ് എഴുന്നേറ്റു ശിക്ഷ നടത്തി യും ചെയ്തു അത് എന്നേക്കും തലമുറ തലമുറയായി അവന് അവർ അവനെ കോപിപ്പിച്ചു അവരുടെ നിമിത്തം മോശം ദോഷം ഭവിച്ചു അവർ അവന്റെ മനസ്സിനെ കോപിപ്പിച്ചതുകൊണ്ടും അവർ അതരങ്ങളാൽ അവിവേകം സംസാരിച്ചുപോയി യഹോവ തങ്ങളോട് നശിപ്പിപ്പാൻ കൽപ്പിച്ചതുപോലെ അവർ ജാതികളെ നശിപ്പിച്ചില്ല അവർ ജാതികളോട് ഇടകലർന്നു അവരുടെ പ്രവൃത്തികളെ പഠിച്ചു അവരുടെ വിഗ്രഹങ്ങളെയും സേവിച്ചു അവ അവർക്കൊരു കണിയായി തീർന്നു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ ഭൂതങ്ങൾക്ക് ഫലി കഴിച്ചു അവർ കുറ്റമില്ലാത്ത രക്തം പുത്രി പുത്രന്മാരുടെ രക്തം തന്നെ ചുരിഞ്ഞു അവരെ അവർ കനാന്യ വിഗ്രഹങ്ങൾക്ക് ഫലി കഴിച്ചു ദേശം രക്തബാതകം കൊണ്ട് അശുദ്ധമായി തീർന്നു തങ്ങളുടെ കർമ്മങ്ങളാൽ ചെയ്തു അതുകൊണ്ട് യഹോവിയുടെ കോപം തന്റെ ജനത്തിന്റെ നേരെ ചോലിച്ചു അവൻ തന്റെ അവകാശത്തെ വെറുത്തു അവൻ അവരെ ജാതികളുടെ കയ്യിൽ ഏൽപ്പിച്ചു അവരെ പകച്ചവർ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി അവർ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു പലപ്പോഴും അവൻ അവരെ വിടുവിച്ചു എങ്കിലും അവർ തങ്ങളുടെ ആലോചനയാൽ അവനോട് മത്സരിച്ചു തങ്ങളുടെ അകൃത്യം നിമിത്തം അതോ പ്രാപിച്ചു എന്നാൽ അവരുടെ നിലവിളി കേട്ടപ്പോൾ അവൻ അവരുടെ കഷ്ടതയെ കടാക്ഷിച്ചു അവൻ അവർക്കായി നിയമത്തെ ഓർത്തു തന്റെ മഹാദയപ്രകാരം അനുദമിച്ചു അവരെ ഭദ്രരാക്കി കൊണ്ടുപോയവർക്കെല്ലാം അവരോട് കനിവ് തോന്നുമാറാക്കി ഞങ്ങളുടെ ദൈവമായ ഹോവെ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവാനും നിന്റെ സ്തുതിയിൽ പ്രശംസിപ്പാനും ജാതികളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ശേഖരിക്കണമേ ഇസ്രായേലിന്റെ ദൈവമായ ദൈവമായഹോവ എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ജനമെല്ലാം ആമേൻ എന്ന് പറയട്ടെ യഹോവയെ